ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വളരെ മനോഹരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. കൊടുന്തിരപ്പുള്ളി സെൻറ്ററിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ശരിക്കും നല്ല വൈബായിട്ട് നല്ല സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ശരിക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കണമെന്നും നല്ല സ്റ്റൈലിഷായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി. ഈ ഒരു കാണുന്ന വീടാണ് ഞാകതിൽ കൊടുക്കാൻ ബാലൻസ് ഉള്ളൂ. ബാക്കി എല്ലാ വീടും കൊടുത്തു കഴിഞ്ഞാണ്. ഈ വീട് ഇരിക്കുന്നത് വെറും രണ്ടേ മുക്കാൽ സെൻറ്റിലാണ്. അങ്ങനെ അധികപക്ഷ വീടുകളും അതുപോലെ ചെറിയ സ്ഥലങ്ങളിൽ വളരെ മനോഹരമായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഫ്രണ്ടിൽ സൈഡിലൊക്കെ ആയിട്ട് മുറ്റങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീട്ടിനകത്തേക്ക് കടക്കാം. ഒരു ഹാളാണ്. ഹാളിനോട് ചേർന്ന് തന്നെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ഹാളിനകത്ത് തന്നെ. അതേപോലെ ഒരു കിച്ചണിന് വേണ്ടി ഒരു സ്ലാബ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിച്ചൺ എന്നുള്ളതിൻ്റെ ഉപയോഗം മാറ്റിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാക്കിലെ ഡോറ് തുറന്നാൽ നമുക്ക് അത്യാവശ്യം സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് കിച്ചൺ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഷീറ്റൊക്കെ ഇട്ട് മറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ നമുക്ക് സുഖമായിട്ട് കിച്ചൺ അറേ അറേഞ്ച് ചെയ്യാൻ പറ്റും. അത്രയും സ്പേസ് അവിടെ വിട്ടിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും അവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അടുത്ത് ഈ വീടിനകത്ത് ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ചാണ്. അതിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ ബാത്റൂമിനായാലും നല്ല സ്പേസ് ഉണ്ട്. സെയിം അടുത്ത് നമുക്ക് മേലെയാണ് പോകാനുള്ളത്. സോ കിച്ചണും ഒരു ബെഡ്റൂം നമ്മൾ കഴിഞ്ഞു. ഇനി മേലെ രണ്ട് ബെഡ്റൂമുണ്ട്. അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്, ഒന്ന് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, സോ അതേപോലെ താഴെ കണ്ടതുപോലെ തന്നെ അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇതും ഇതിൻ്റെ ബാത്റൂംസും രണ്ടും ആയാലും. അടുത്ത ബെഡ്റൂം നോക്കാം. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിൽ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. സോ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ, ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈഡിൽ നോക്കിയാൽ വെച്ചാൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് കിട്ടുന്നത്. അത് നമുക്ക് സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ പോകാം. ടോപ്പ് ഫ്ലോറിൽ നിന്ന് നല്ല അടിപൊളി വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം ടോട്ടൽ ചുറ്റുവട്ടമുള്ള വീടുകളായാലും ശരി, തെങ്ങും തോട്ടങ്ങളായാലും ശരി, എല്ലാം നമുക്ക് മേലെ ഇരുന്ന് നന്നായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പം നിങ്ങൾക്ക് നല്ല വ്യൂ ആണ്. ടോട്ടൽ എല്ലാ ഏരിയയും കാണുന്നുണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഒരേ ഒരു ബിൽഡിംഗ് മാത്രം അവിടെ പോകാനുള്ളൂ, ബാക്കി എല്ലാം സെയിലായതാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീട് സ്വന്തമാക്കാൻ ശ്രമിക്കുക. Okay, thank you, thank you friends.